ടോപ്പിക്കിൽ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. യു കെയിലുടനീളമുള്ള സ്മാർട്ട് ഫോൺ മോഷണങ്ങൾ, നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ. കഴിഞ്ഞ വർഷം യു കെയിലെ സ്മാർട്ട് ഫോൺ മോഷണങ്ങൾ വൻ വർധനയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും വ്യക്തികളിൽ നിന്ന് ഏകദേശം എഴുപത്തെണ്ണായിരം ഫോണുകൾ മോഷ്ടിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മുപ്പതിനായിരം കേസുകൾ രേഖപ്പെടുത്തിയ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത് നൂറ്റമ്പത് ശതമാനത്തിലധികം വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. യു കെയിലും വിദേശത്തും സെക്കൻഡ് ഹാൻഡ് സ്മാർട്ട് ഫോണുകളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡാണ് മോഷണങ്ങളുടെ ഈ കുതിച്ചുചാട്ടത്തിനുള്ള പ്രധാന കാരണം. പ്രശ്നം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പോലീസ് പാടുപെടുകയാണ്. നിർഭാഗ്യവശാൽ ഇത്തരം സംഭവങ്ങളിൽ അറസ്റ്റുകളും പ്രോസിക്യൂഷനുകളും വിരളമാണ്. ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താണെന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്മാർട്ട് ഫോൺ മോഷണങ്ങളിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം എൺപത്തിരണ്ട് ശതമാനം കേസുകളും ഒരു തുമ്പുമില്ലാതെ അവസാനിപ്പിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിന് ഉയർന്ന തോതിലുള്ള മോഷണം നടക്കുന്ന പ്രദേശങ്ങളിൽ പോലീസ് സേന കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ട്. കൂടാതെ മോഷ്ടാക്കളെ നിരുത്സാഹപ്പെടുത്താൻ ഇത്തരം ഹോട്ട്സ്പോട്ടുകളിൽ പെട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഫോണുകൾ മോഷ്ടിക്കപ്പെട്ടവർക്ക് സാമ്പത്തികമായും വൈകാരികമായും പല നഷ്ടങ്ങളും സഹിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പല ഇരകൾക്കും അവരുടെ ഫോണുകളിൽ സംഭരിച്ചിരിക്കുന്ന വ്യക്തിഗത ഫോട്ടോകളും കോൺടാക്റ്റുകളും മറ്റ് സെൻസിറ്റീവ് ഡാറ്റയും നഷ്ടപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ മോഷ്ടാക്കൾ പണം മോഷ്ടിക്കാൻ ആപ്പിൾ പേ പോലുള്ള മൊബൈൽ പേയ്മെന്റ് ആപ്ലിക്കേഷനുകളും ആക്സസ് ചെയ്യുന്നതായും പരാതികൾ ഉയർന്നിട്ടുണ്ട്. കള്ളന്മാരും വളരെ തന്ത്രപരമായിട്ടാണ് മോഷണങ്ങൾ നടത്തുന്നത്. പല കള്ളന്മാരും ഇപ്പോൾ ഇ ബൈക്ക്, ഇ സ്കൂട്ടർ തുടങ്ങിയ നിശബ്ദ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഫോണുകൾ തട്ടിയെടുക്കാനും അവരുടെ രക്ഷപ്പെടൽ ആരുപെടാതിരിക്കാനുമുള്ള വഴി എളുപ്പമാക്കുകയാണ്. ഈ മോഷ്ടിച്ച ഫോണുകളിൽ ചിലത് ചൈനയിലെ ഷെൻഷൻ പോലുള്ള സ്ഥലങ്ങളിൽ പുനർവിൽപ്പന നടത്തുകയോ അല്ലെങ്കിൽ ഫോണിന്റെ ഭാഗങ്ങൾ പലതാക്കി വിൽക്കുകയോ ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. കവർച്ചയിൽ നിന്ന് നിങ്ങളുടെ ഫോൺ സംരക്ഷിക്കാൻ നിങ്ങളുടെ ചുറ്റുപാടുകളെ കുറിച്ച് പ്രത്യേകിച്ചും തിരക്കേറിയ സ്ഥലങ്ങളിൽ എപ്പോഴും ബോധവാന്മായി ഇരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായും ചെയ്യാൻ സാധിക്കുക. നന്ദി, നമസ്കാരം.